എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ഒൻപതാമത്തെ അധ്യായം ഭൂമിയെ അറിയാൻ ഭൂപടങ്ങളും ആധുനിക സങ്കേതങ്ങളും. ഈ അധ്യായം എട്ടാം ക്ലാസ്സിലുള്ള സോഷ്യൽ സയൻസിലെ ഒരു ചാപ്റ്ററുമായിട്ട് വളരെ റിലേറ്റ് ചെയ്തുകൊണ്ടാണ് ഉള്ളത്. അപ്പോൾ ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഓൾമോസ്റ്റ് കാര്യങ്ങളും എട്ടാം ക്ലാസ്സിലും ഇത് കണ്ടിന്യൂ ചെയ്ത് പഠിക്കേണ്ട ഒരു ഗതികേടാണ്. ഏഴാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ആയതുകൊണ്ട് തന്നെ ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് ഇത് ആവർത്തന വിരസത തോന്നാനുള്ളൊരു സാധ്യതയില്ല. ഇനി മുൻ വർഷങ്ങളിൽ എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകം മാറുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നോക്കാം. ഒരു ഭൂപടം നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്കറിയാം സാമൂഹ്യശാസ്ത്രത്തിൻ്റെ അധ്യാപകർ മാപ്പൊക്കെ കൊണ്ടുവരും അല്ലേ? പല ആവശ്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, മാപ്പ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണ ഒരു മാപ്പിനെ കുറിച്ച് പഠിച്ചു തുടങ്ങുന്നൊരു കുട്ടിക്ക് ആദ്യം അറിയേണ്ടത് ഡയറക്ഷനാണ്. ഒരു മാപ്പ് തരുമ്പം അതിൻ്റെ ഡയറക്ഷൻ ഏതാണ്, നോർത്ത് ഏതാണ്, സൗത്ത്, വെസ്റ്റ് ഏതാണ്, ഈസ്റ്റ് ഏതാണ്, ഇതൊക്കെ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം വ്യക്തമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് ഇവിടെ ഇന്ത്യയുടെ ഒരു മാപ്പ് തന്നിട്ടുണ്ട്. അതിനകത്ത് ഡിഫറെൻറ്റ് കളേഴ്സും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണ്, ഇളം പച്ച നിറത്തിൽ കൊടുത്തിരിക്കുന്ന ഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന സ്റ്റേറ്റ്സ് ഏതൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കത് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ നമ്മൾ പറയുകയാണ് ഇന്ത്യയുടെ വടക്ക് വശത്ത് അതുപോലെ കിഴക്ക് വശത്തുമുള്ള സ്റ്റേറ്റുകൾ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കത് എളുപ്പം മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം കുട്ടികൾക്ക് ഏതാണ് നോർത്ത്, ഏതാണ് വെസ്റ്റ്, ഏതാണ് ഈസ്റ്റ്, ഏതാണ് സൗത്ത് എന്നുള്ളത് അത് മാപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ വരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഡയറക്ഷൻ പഠിപ്പിച്ചു കൊടുക്കണം. ഈ ഒരു അധ്യായം തുടങ്ങുന്നത് ഭൂപടങ്ങളുടെ ആധികാരികത നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ്. ഇന്ന് നിരവധി കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ ഒരു ഫുഡ് കൊണ്ടുവരുന്ന ചേട്ടൻ സ്വിഗ്ഗിയിൽ ഫുഡ് കൊണ്ടുവരികയാണ്. അപ്പോൾ അദ്ദേഹം നമ്മളുടെ വീട് നിൽക്കുന്ന ലൊക്കേഷനും അദ്ദേഹത്തിൻ്റെ കട നിൽക്കുന്ന ലൊക്കേഷനും തമ്മിൽ ഈ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചിട്ടാണ് സാധനം കൊണ്ടുവരുന്നതല്ലേ. അതുപോലെ ഇന്ന് ഒരുപാട് ആമസോൺ ആവട്ടെ, ഒരുപാട് ഓൺലൈൻ മാർക്കറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നമ്മൾ സാധനം വാങ്ങുന്ന ഒരു ഉപഭോക്താവാണെങ്കിൽ അത് നമ്മുടെ വീട്ടിനകത്ത് അല്ലെങ്കിൽ വീട്ടിൽ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഒരു പോസ്റ്റ്മാൻ ലെറ്റർ കൊണ്ടുവരാൻ പണ്ടൊന്നും ഡയറക്ഷൻ അറിയേണ്ട കാര്യമില്ലായിരുന്നു. അദ്ദേഹം പരിചയത്തിൻ്റെ പുറത്ത് കൊണ്ടുവരും. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, അറിയാത്ത ആളുകളാണ് നമ്മളുടെ വീട്ടിലേക്ക് ഓൺലൈൻ വഴി സാധനങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഏത് സാധ്യതയാണ് ഉപയോഗപ്പെടുത്തുന്നത്?
കാരണം ഇവർക്ക് ഇന്ന് അവരുടെ ഫോണുകളിൽ എന്തുണ്ട്? ആ മാപ്പ്, ഡിജിറ്റൽ മാപ്പ് അവൈലബിൾ ആണ്. അത് വെച്ചിട്ടാണ് ഇന്ന് അവർ ഈ ഒരു സാധ്യത ഉൾപ്പെടുത്തിക്കൊണ്ട് ജീവിതമാർഗം കണ്ടെത്തുന്നത്. ഭൂപടത്തിൻ്റെ സഹായത്തോടെ ഇന്ന് എല്ലാ കാര്യങ്ങളും സാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഭൂപടങ്ങളെ അടുത്ത് അറിയേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും പഠിക്കാം. ഇവിടെ നോക്കിയേ, ഭൂപടത്തിൻ്റെയും ഗ്ലോബിൻ്റെയും ചിത്രങ്ങളാണ് ചുവടെ നൽകിയിട്ടുള്ളത്. അവ നിരീക്ഷിച്ച് നൽകിയിട്ടുള്ള സൂചനകളുടെ അടിസ്ഥാനത്തിൽ അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ കണ്ടെത്തൂ. ആദ്യം തന്നിട്ടുള്ള സൂചകം ആകൃതിയാണ്. അപ്പോൾ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകും ലോക മാപ്പും ഗ്ലോബും തമ്മിൽ എന്താണ്, രണ്ടും ഒരേ കാര്യങ്ങളാണ് ചിത്രീകരിച്ചിട്ടുള്ളതെങ്കിലും രണ്ടിലും എന്തുണ്ട്? ആകൃതിക്ക് വ്യത്യാസമുണ്ടല്ലേ. ഇനി അക്ഷാംശ രേഖാംശ രേഖകളോ, അത് രണ്ടിലും ഒരുപോലെയാണ് അക്ഷാംശ രേഖാംശ രേഖകൾ. ഇനി ഉപയോഗം എന്ന് പറയുന്നതോ, പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ആ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നത്. ഒരു ഭൂപടം നമ്മൾ പ്രയോജനപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് ഒരു സ്ഥലത്തിൻ്റെ സ്ഥാനം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഭൂപടങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴികൾ ശാസ്ത്രീയമായി കണ്ടെത്തുന്നതിന് ഭൂപടങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഭൂപ്രകൃതി മനസ്സിലാക്കുന്നതിന് ഭൂപടങ്ങൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്. ഇവിടെ കുറേ സൂചകങ്ങൾ തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു പട്ടിക തയ്യാറാക്കി ഒരു ഭാഗത്ത് നമുക്ക് ഗ്ലോബെന്നും കൊടുക്കാം, ഒരു ഭാഗത്ത് നമുക്ക് മാപ്പെന്നും കൊടുക്കാം. ഭൂമിയുടെ യഥാർത്ഥ മാതൃക അതേതാ? ഗ്ലോബാണല്ലേ. ഭൂമിയുടെ യഥാർത്ഥ മാതൃകയാണ് ഗ്ലോബ്. ഇനി ഭൂമിയുടെ ദ്വിമാന ചിത്രീകരണം, ഭൂമിയുടെ ദ്വിമാന ചിത്രീകരണം ഏതാണ്? ഭൂപടങ്ങളാണ്. ഭൂമിയുടെ ഗോളാകൃതിയിലുള്ള ചിത്രീകരണം ഏതാണ്? അത് ഗ്ലോബാണ്. ഭൂമിയെ ഭാഗികമായോ പൂർണ്ണമായോ ഒരു പരന്ന പ്രതലത്തിൽ ചിത്രീകരിക്കുന്നതിന് നമ്മൾ എന്താ പറയുന്നത്? അതിനെ ഭൂപടം എന്ന് പറയും. അടുത്ത സൂചകം നോക്കിയേ, ഭൂമിയെ പൂർണ്ണമായും ചിത്രീകരിക്കുന്നതിനാൽ ഭൂമിയെ പറ്റിയുള്ള ഒരു സമഗ്രമായ ദൃശ്യബോധം ഏത് പ്രദാനം ചെയ്യുന്നു? ഗ്ലോബ്. അതായത് ഭൂമി ഒരു റൗണ്ടിൻ ഷേപ്പിലാണ് അല്ലെങ്കിൽ ജിയോയിഡാണ് അതിൻ്റെ ഷേപ്പ് എന്നുള്ളത് നമുക്ക്, അതായത് പരന്നതല്ല ഭൂമി എന്നൊറ്റയടിക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏതിലൂടെ? ഗ്ലോബ് കാണുമ്പോൾ. രേഖാംശ രേഖകളും അക്ഷാംശ രേഖകളും നേർരേഖകളായിട്ട് ചിത്രീകരിക്കുന്നു. ഏതിനകത്ത്? ഭൂപടങ്ങളിൽ. ഗ്ലോബിൽ രേഖാംശ രേഖകൾ അർദ്ധവൃത്തങ്ങളായിട്ടും അക്ഷാംശരേഖകൾ കേന്ദ്രീകൃത വൃത്തങ്ങളായിട്ടുമാണ് ചിത്രീകരിക്കുന്നത്. ഒരു നിശ്ചിത പ്രദേശത്തെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനും യാത്രക്കായി വഴികൾ ആസൂത്രണം ചെയ്യുന്നതിനും ഏറെ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? അത് ഭൂപടങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഭൂപടങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നോക്കിയേ, എന്താണ് ഭൂപടങ്ങൾ? നമുക്ക് ഭൂപടങ്ങളെ എങ്ങനെ നിർവചിക്കാൻ പറ്റും? ഭൂമിയെ പൂർണ്ണമായോ ഭാഗികമായോ ഒരു പ്രതലത്തിൽ ചിത്രീകരിക്കുന്നതിനെയാണ് ഭൂപടങ്ങളെന്ന് പറയുന്നത്. പരന്ന പ്രതലങ്ങളാണ് ഭൂപടങ്ങൾ. ഗ്ലോബ് പോലെ ഉരുണ്ടിട്ടല്ല, പരന്നിട്ടാണ് ഭൂപടങ്ങൾ. ഭൂമിയെ പൂർണ്ണമായോ ഭാഗികമായോ ഒരു പരന്ന പ്രതലത്തിൽ ചിത്രീകരിക്കുന്നത്. ഇപ്പം മാപ്പ് എപ്പോഴും എന്താണ്? ദ്വിമാനമാണ്. ഭൂപടങ്ങൾ നമ്മൾ പല ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് തുടക്കത്തിലേ പറഞ്ഞു. ഉദാഹരണത്തിന് നമ്മുടെ നാട് കാക്കുന്ന പട്ടാളക്കാർ, അവർ മാപ്പ് ഉപയോഗിക്കാറുണ്ടല്ലേ? അതെന്തിനാ? അതായത് ശത്രുക്കൾ ഏതൊക്കെ ഭാഗത്തു കൂടി നുഴഞ്ഞു കയറാനുള്ള സാധ്യതയുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കാനും അതുപോലെ ആ ഭാഗത്ത് കൂടുതൽ ശക്തമായിട്ടുള്ള സേനയെ വിന്യസിക്കാനൊക്കെയാണ് അവരെന്ത് ചെയ്യുന്നത്? ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നത്. ഇനി പട്ടാളക്കാർ ഉപയോഗിക്കുന്ന ഭൂപടങ്ങളെ നമുക്ക് സൈനിക ഭൂപടം എന്ന് പറയാം. ഇത്തരത്തിൽ പല പല ആവശ്യങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ അതിർത്തികൾ മനസ്സിലാക്കാൻ രാഷ്ട്രീയ ഭൂപടങ്ങൾ, അതുപോലെ ഒരു രാജ്യത്തിൽ നിലനിൽക്കുന്ന ചരിത്ര സ്മാരകങ്ങളെ മനസ്സിലാക്കാൻ ചരിത്രപരമായിട്ടുള്ള ഭൂപടങ്ങൾ, ജ്യോതിശാസ്ത്ര ഭൂപടങ്ങൾ, അതുപോലെ നൈസർഗിക സസ്യജാലങ്ങളുടെ ഭൂപടം, ഇങ്ങനെ നിരവധി ഭൂപടങ്ങളുണ്ട്. ഇവിടെ രണ്ട് മാപ്പ് തന്നിട്ടുണ്ട്. ഈ രണ്ട് മാപ്പിലും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകളെ ഉൾപ്പെടുത്തിയിട്ടാണ് മാപ്പ് തയ്യാറാക്കിയിരിക്കുന്നത്. അതായത് നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിലുള്ള പ്രത്യേകതകളെ ഉൾപ്പെടുത്തി. ഇനി എല്ലാത്തിനെയും കൂടെ ഒരു, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലെ മണ്ണ്, കേരളത്തിൻ്റെ ഭൂപ്രകൃതി, കേരളത്തിലെ കാലാവസ്ഥ, ഇതെല്ലാം കൂടെ ഒരൊറ്റ മാപ്പിൽ ചിത്രീകരിച്ചാൽ എന്താ സംഭവിക്കുക? നമുക്ക് അതിൽ നിന്ന് ആശയങ്ങൾ കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. മാത്രവുമല്ല ആശയങ്ങളിൽ നമുക്ക് വല്ലാതെ കൺഫ്യൂഷൻ ഉണ്ടാവുകയും ചെയ്യും. അത്തരത്തിൽ ആശയക്കുഴപ്പം ഇല്ലാതിരിക്കാൻ ചില വിഷയങ്ങളെ മാത്രം ഉൾപ്പെടുത്തി ഭൂപടങ്ങൾ തയ്യാറാക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ തയ്യാറാക്കുന്ന ഭൂപടങ്ങളെ വിളിക്കുന്ന പേരാണ് വിഷയാധിഷ്ഠിത ഭൂപടങ്ങൾ. വിഷയാധിഷ്ഠിത ഭൂപടങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഭൂപടം തയ്യാറാക്കുന്നത്.
ഉദാഹരണത്തിന് മണ്ണിനമാണെങ്കിൽ മണ്ണിനെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടം. ഇവിടെ ഭൂപടത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഏറ്റവും പഴക്കം ചെന്ന ഭൂപടം മെസപ്പൊട്ടോമിയക്കാരുടേതാണെന്നാണ് പറയുന്നത്. ഏകദേശം ബി സി ഇ രണ്ടായിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിലാണ് അത് നിർമ്മിച്ചത്. അതിനുശേഷം ഗ്രീക്ക് ഭൗമശാസ്ത്രജ്ഞനായ ടോളമി ഒരു ഭൂപടം നിർമ്മിക്കാൻ ശ്രമിച്ചു. സി ഇ ആയിരത്തി നാനൂറുകളുടെ അവസാനത്തിൽ ഒരു അറ്റ്ലസിൽ അച്ചടിച്ചു വരുന്നത് വരെ ടോളമിയുടെ ഭൂപടങ്ങളെക്കുറിച്ച് പുറം ലോകത്തിന് യാതൊരു അറിവുണ്ടായിരുന്നില്ല. അതിനുശേഷം കൊളംബസ്, കമ്പാട്ട്, അതുപോലെ തന്നെ മഗല്ലൻ, ഡ്രേക്ക്, വെസ്പൂച്ചി തുടങ്ങിയ നാവിക സഞ്ചാരികൾ അവരാണ് ഈ ടോളമിയുടെ ഭൂപടത്തെ അവരുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയത്. മെർക്കാറ്ററിനെയാണ് ആധുനിക ഭൂപടത്തിൻ്റെ പിതാവായിട്ട് കണക്കാക്കുന്നത്. ഈ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ശാസ്ത്രശാഖയാണ് കാർട്ടോഗ്രഫി എന്ന് പറയുന്നത്. ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന ആളിനെ കാർട്ടോഗ്രാഫർ എന്ന് പറയും. ഫാദർ ഓഫ് ആൻഷ്യൻ്റ് കാർട്ടോഗ്രഫി അഥവാ പഴയ പ്രാചീന ഭൂപടത്തിൻ്റെ പിതാവായിട്ട് കണക്കാക്കുന്നത് അനാക്സിമാൻഡറിനെയാണ്. സർവേ ഓഫ് ഇന്ത്യയാണ് ഭൂപടങ്ങൾ തയ്യാറാക്കുന്നത്. ഭൂപടങ്ങളെ അതിൻ്റെ ഉള്ളടക്കം, അതായത് ധർമ്മം, അതുപോലെ ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന അളവ്, തോത്, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തരംതിരിക്കാം. അതിലൊന്ന് ഭൗതിക ഭൂപടങ്ങൾ. ഭൗതിക ഭൂപടം എന്ന് പറയുമ്പോൾ പ്രകൃതിയിലുള്ള, പ്രകൃതിയാൽ തന്നെ ഉണ്ടായിട്ടുള്ള സവിശേഷതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടങ്ങൾ. അതിനകത്ത് വരുന്ന ഉദാഹരണങ്ങൾ ഭൂപ്രകൃതി, മണ്ണ്, നദികൾ, കാലാവസ്ഥ, നൈസർഗിക സസ്യജാലങ്ങൾ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. രണ്ടാമത്തെ ഭൂപടങ്ങൾ സാംസ്കാരിക ഭൂപടം. മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടം. എന്താണ് മനുഷ്യനിർമ്മിത സവിശേഷതകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഉദാഹരണത്തിന് രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ, ജില്ലകൾ തുടങ്ങിയ രാഷ്ട്രീയ വിഭാഗങ്ങൾ, റോഡുകൾ, റെയിൽപാതകൾ, തുറമുഖങ്ങൾ, ജനസംഖ്യാ വിതരണം, ഇതൊക്കെയാണ് മനുഷ്യനിർമ്മിതമായിട്ടുള്ള വസ്തുതകൾ. അപ്പോൾ ഇവയെ ഉൾപ്പെടുത്തിക്കൊണ്ട് തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടം. ഓർത്തു വെക്കുക, ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ധർമ്മത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായിട്ട് തിരിക്കുന്നു. ഒന്ന് ഭൗതിക ഭൂപടങ്ങൾ, രണ്ട് സാംസ്കാരിക ഭൂപടങ്ങൾ. ഇനി കുറച്ച് ഉദാഹരണങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അവയെ നമുക്ക് ഭൗതിക ഭൂപടം, സാംസ്കാരിക ഭൂപടം എന്നിങ്ങനെ തരംതിരിക്കാം. ഉദാഹരണത്തിന് ഭൂപ്രകൃതി ഭൂപടം, അത് ഏതിനകത്താണ് ഉൾപ്പെടുക? ഭൂപ്രകൃതി ഭൂപടം ഉൾപ്പെടുന്നത് ഭൗതിക ഭൂപടം. മണ്ണ് ഭൂപടം അത് ഏതിനകത്ത് വരും? അത് ഭൗതിക ഭൂപടത്തിനകത്താണ് വരിക. ഇനി കാലാവസ്ഥാ ഭൂപടം, അതും ഭൗതിക ഭൂപടത്തിനകത്ത് വരും. നൈസർഗിക സസ്യജാല ഭൂപടങ്ങളും നദീവ്യവസ്ഥാ ഭൂപടം, ഇതെല്ലാം എന്തിനകത്താണ്? ഭൗതിക സവിശേഷതയാണ്, പ്രകൃതിയിലുള്ളതാണ്. ഇനി രാഷ്ട്രീയ ഭൂപടം, ജനസംഖ്യാ ഭൂപടം, സാമ്പത്തിക ഭൂപടം, ഗതാഗത ഭൂപടം, ഇതെല്ലാം സാംസ്കാരിക ഭൂപടങ്ങളിലാണ് വരിക. ഇനി ഇവിടെ ഒരു ടാസ്ക് തന്നിട്ടുണ്ട്. A column B column. A കോളത്തിന് ചേരുന്നത് ബി കോളത്തിനോട് ചേർക്കണം. മഴയുടെ വിതരണം അത് ഏതിലാണ് വരുന്നത്? കാലാവസ്ഥാ ഭൂപടം. വനവിസ്തൃതി നൈസർഗിക സസ്യജാല ഭൂപടം. നെൽപ്പാടങ്ങളുടെ വിതരണം അത് ഏതിലാണ് വരിക? കാർഷിക ഭൂപടം. റോഡ് ശൃംഖല ഗതാഗത ഭൂപടം. ഭൂപടങ്ങൾ നിർമ്മിക്കുന്ന അളവിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.